ഹായ് കൂട്ടുകാരെ, ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ, നമ്മളെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മളൊരു അടപ്രഥമമാണ് തയ്യാറാക്കുന്നത്. നമ്മുടെ payasam അട വെച്ചുള്ള അടപ്രഥമം. കുറച്ച് സാധനങ്ങൾ ഞാൻ ഒഴിവാക്കുന്നുണ്ട്, ഒരു സാധനം ഒഴിവാക്കുന്നുണ്ട്. നമ്മുടെ മെയിൻ കണ്ടന്റായിട്ടുള്ള നമ്മുടെ ചൗവരി ഒഴിവാക്കിയിട്ടാണ് ഞാൻ അടപ്രഥമൻ ചെയ്യുന്നത്. പക്ഷെ ഒരു രക്ഷയില്ലായിരുന്നു, അടിപൊളി ടേസ്റ്റായിരുന്നു. നമ്മൾ ചവ്വരി ഇല്ലാതെ നമുക്ക് അടപ്രഥമൻ തയ്യാറാക്കാൻ പറ്റും എന്നാണ് ഞാൻ ഈ വീഡിയോ കൂടെ നിങ്ങളുടെ അടുത്ത് പറയുന്നത്. കിടിലൻ റെസിപ്പി ആയിരുന്നു, എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. പിന്നെ എന്നും പറയുന്ന കൂട്ടുകാരെ, നിങ്ങൾ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഫോളോ ചെയ്യാനും ഒന്നും മറക്കല്ലേ. ഫേസ്ബുക്കിലാണെങ്കിൽ ഫോളോ ചെയ്യാനും മറക്കല്ലേ. നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ ഞങ്ങൾക്ക് കമൻ്റായിട്ട് അറിയിക്കുക. അപ്പോൾ നമുക്ക് റെസിപ്പിയിലോട്ട് അങ്ങ് പോയാലോ? ഓക്കെ. അങ്ങനെ കൂട്ടുകാരെ, ഞാനൊരു ചരുവം എടുത്ത് അടുപ്പിൽ വെച്ചു. അതിനകത്ത് കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ച് വെച്ചിട്ടുണ്ട്. ഞാൻ എടുത്തിരിക്കുന്നതെന്ന് പറഞ്ഞാൽ 200 ഗ്രാമിൻ്റെ 2 പാക്കറ്റ് അടയാണ്. നമ്മൾ മൈദ അടയാണ് എടുത്തേക്കുന്നത്. പിന്നെ കുറച്ച് വെള്ളം തോനെയിരുന്നാലും കുഴപ്പമില്ല, നല്ലോണം ഒന്ന് വേവണം. നമ്മൾ അതിനുശേഷം നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ അതിൻ്റെ മുകളിൽ നിന്ന് ഒഴിച്ചു കൊടുക്കാം. നമ്മൾ ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയാണ് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നത്. എന്നിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കൊരു 5 മിനിറ്റ് ഒന്ന് വേവിക്കാം. അപ്പോൾ നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് നമ്മളിങ്ങനെ ഇളക്കി കൊടുത്തോണ്ടിരിക്കും. കാരണം എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ അട ഒട്ടിപ്പിടിക്കാതിരിക്കാനാണ്. ഇപ്പോൾ ഏകദേശം അടയൊക്കെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. നമുക്കൊന്ന് ഊറ്റി വെക്കാം. നമ്മൾ അരി ഊറ്റത്തില്ല, അതിനൊക്കെ നമുക്ക് ഊറ്റിൻ്റെ വെള്ളം കളഞ്ഞ് കുറച്ച് പച്ചവെള്ളം ഒഴിച്ചൊന്ന് കഴുകിയും കൂടെ എടുക്കുക. അപ്പോഴത്തേക്ക് ഒന്നും കൂടെ ഒട്ടാതിരിക്കും. ഇനി നമ്മൾ വേറൊരു ചരുവം വെച്ചിട്ടുണ്ട്. നമ്മൾ എടുത്തിരിക്കുന്നത് പറഞ്ഞാൽ 400 ഗ്രാം അടയ്ക്ക് ഞാൻ എടുത്തിരിക്കുന്ന ശർക്കര എന്ന് പറഞ്ഞാൽ 600 ഗ്രാമാണ്. മധുരത്തിനനുസരിച്ച് കുറയ്ക്കാൻ കുട്ടിയൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിന് ചെയ്യാം. എന്നിട്ട് നമുക്ക് ഞാനിത് ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇന്ന് നമുക്ക് ഒന്ന് ഉരുക്കി ഒന്ന് കട്ടിയാക്കി എടുക്കാം. അങ്ങനെ നമ്മൾ ശർക്കരയൊക്കെ അത് കറുത്ത് കരിക്കട്ട പോലെ ആയി വന്നിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ നല്ലോണം ഉരുകി വന്നിട്ടുണ്ട്, കട്ടിയുമായിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലോട്ട് അരിച്ചൊഴിക്കാം. നമ്മൾ നേരത്തെ എടുത്ത ചെരുവ് തന്നെ വെച്ചിട്ടുണ്ട്. അതിനകത്തോട്ട് നമുക്ക് അരിച്ചൊഴിക്കാം. അതിനകത്ത് കണ്ണം വല്ലുണ്ടൊക്കെ പോട്ടെ. എന്നിട്ട് നമ്മൾ നേരത്തെ വേവിച്ച് വെച്ചിരിക്കുന്ന അടയും കൂടി ഇട്ട് ഇതിനകത്തിട്ട് ഒന്നും കൂടെ വേവിക്കുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ നമുക്ക് നല്ല ഒന്ന് കട്ടിയായി കിട്ടണം. ഈ ശർക്കരയ്ക്കകത്ത് കിടന്ന് വെന്ത് വരുമ്പോഴത്തേക്ക് അതിനകത്തുള്ള മധുരമെല്ലാം നമ്മുടെ അടയ്ക്കകത്തൊക്കെ നല്ലോണം അങ്ങ് പിടിക്കും. നമ്മൾ പിന്നെ ഇതിനകത്തോട്ട് ചവ്വരി ഉപയോഗിക്കുന്നില്ല. ചവ്വരി ഉപയോഗിക്കാതാണ് നമ്മൾ അടപ്രഥമൻ തയ്യാറാക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ ഇതൊന്ന് കുറച്ചൊന്ന് കട്ടിയായിട്ട് വരണം. ആ നമ്മുടെ ശർക്കരയൊക്കെ പാനിക്കകത്ത് കിടന്ന് നല്ലോണം ഒന്ന് അടയൊക്കെ ഒന്ന് കട്ടിയായിട്ട് വരണം. എന്നിട്ട് നമുക്ക് ഇതിനകത്തോട്ട് ചേർക്കണം എന്ന് പറഞ്ഞാൽ ഏലക്കയാണ്. ഞാനൊരു 7-8 ഏലക്ക ചതച്ച് ചേർക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. പിന്നെ ഇതിനകത്തോട്ട് ചേർക്കുന്ന പറഞ്ഞാൽ നമ്മൾ തേങ്ങ ഉണ്ടല്ലോ, ഞാൻ ഒരു 1.5 തേങ്ങ എടുത്തിട്ടുണ്ട്. അതിൽ രണ്ടാം പാല് നമ്മൾ പിഴിഞ്ഞെടുത്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു, മിക്സിക്കകത്തിട്ട് അടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ആദ്യം നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നത് രണ്ടാം പാലാണ്. രണ്ടാം പാൽ ഒഴിച്ചു കൊടുത്തിട്ട് നമുക്കൊന്ന് നല്ലോണം ഒന്ന് ഇളക്കാം.
രണ്ടാം പാൽ ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഒന്ന് ഇളക്കിയതിന് ശേഷം നമുക്കിതിനകത്തോട്ട് ഒരു പിഞ്ച് ഉപ്പിട്ട് കൊടുക്കാം, നമ്മളെ മധുരം ഒന്ന് ബാലൻസ് ചെയ്യാനാണ്. എന്നിട്ട് ഒന്നുകൂടെ ഇളക്കി കൊടുത്തതിന് ശേഷം പിന്നെ നമ്മൾ ഒഴിക്കുന്ന പറഞ്ഞാൽ നമ്മൾ തേങ്ങയുടെ ഒന്നാം പാലാണ് നമ്മൾ ഒഴിക്കുന്ന. ഒന്നാം പാലും കൂടെ ഒഴിച്ചു കൊടുത്തൊന്ന് ഇളക്കിയെടുത്ത് ഒരു തിള വന്നു കഴിഞ്ഞാൽ നമ്മുടെ payasam ഇവിടെ റെഡിയാവും. ഈ സമയത്ത് നമ്മൾ ഇവിടെ നെയ്ക്കകത്ത് നമ്മൾ തേങ്ങക്കൊത്ത്, പിന്നെ കപ്പലണ്ടി അല്ല, അണ്ടിപ്പരിപ്പ്, മുന്തിരിങ്ങ ഇതെല്ലാം റോസ്റ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അതും കൂടെ നമുക്ക് ഇതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ടൊരു 5 മിനിറ്റ് നമ്മൾ ഇളക്കാതെ ഒന്ന് ലോ ഫ്ലെയിമിൽ ഇട്ടേക്കാം. അത് കഴിഞ്ഞിട്ട് മാത്രമേ ഒന്ന് ഇളക്കി കൊടുക്കാവൂ, എങ്കിലേ ആ നെയ്യുടെ സത്തൊക്കെ നമ്മുടെ പായസത്തിനകത്തോട്ടൊന്ന് റെഡിയായി കിട്ടത്തുള്ളൂ. അപ്പോൾ നമ്മുടെ payasam അടിപൊളി കുറുകി കിട്ടിയിട്ടുണ്ട്. ഇത് നമ്മൾ ചവ്വരി ചേർക്കാത്തതുകൊണ്ട് ഓരോരുത്തർക്കും സംശയം ഉണ്ടായിരിക്കും, ഇങ്ങനെ കൊഴുപ്പൊക്കെ കിട്ടുമെന്ന്. നമ്മൾ ഒന്നും ചേർക്കാതെ കണ്ട അടിപൊളിയായിട്ട് നമ്മുടെ കൊഴുത്ത് അടിപൊളി payasam റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലോട്ട്, ഞാനിപ്പോൾ ഒരു ഗ്ലാസ് മാത്രമാണ് സെർവ് ചെയ്യുന്നത്, ഗ്ലാസ്സിനകത്തോട്ട് എടുത്ത് വെച്ച് കുറച്ചൊന്ന് തണുക്കാൻ വെക്കാം. കൂട്ടുകാരെ, നിങ്ങൾ ചവ്വരി ചേർക്കാതെ payasam ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ ഈ രീതിയിലൊന്ന് തയ്യാറാക്കി നോക്കുക. അടിപൊളി ടേസ്റ്റായിരുന്നു. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. നിങ്ങളൊന്ന് തയ്യാറാക്കി നോക്കുമ്പോൾ അറിയാം ഇതിൻ്റെ ഗുണം എന്തൊക്കെയാണെന്ന്. പിന്നെ ഞങ്ങളുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇനി നല്ല അടിപൊളി ഒരു റെസിപ്പിയായിട്ട് ഞങ്ങൾ വീണ്ടും വരുന്നതാണ് കൂട്ടുകാരെ. എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം.